السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. أشهد أن لا إله إلا الله وأشهد أن سيدنا محمدا عبده ورسوله. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. يا من يقوم مقام الحمد منفردا، للواحد الفرد لم يولد ولم يلد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആലയുടെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ ഉടമകൾ മനുഷ്യകുലമാണ്. ആ മനുഷ്യകുലത്തിൽ തന്നെ ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ ഉടമകൾ അല്ലാഹു സുബ്ഹാനഹു തആലയുടെ ദീനിന്റെ പ്രബോധന ദൗത്യം ഏൽപ്പിക്കപ്പെട്ട അമ്പിയാക്കൾക്കാണ്. ആ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ വിശ്വ സൗന്ദര്യത്തിന്റെ ഉടമ ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടത്തെ കുറിച്ച് വർണ്ണിക്കാൻ മാത്രം ലോകത്ത് അനവധി നിരവധി കിതാബുകൾ വിരചിതമായിട്ടുണ്ട്. പക്ഷേ ഔസാഫുഹു മാ യൻതഹി തഅദാദുഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞു തീർക്കാൻ ഒരാൾക്കും സാധിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസീദത്തുൽ ഹംസിയയിൽ പറയുന്നത് കാണാം, ഇന്നമാ മസലു സിഫാതിക ലിന്നാസ് കമാ മസലൻ നുജൂമൽ മാഉ. ആകാശത്ത് മിന്നിക്കളിക്കുന്ന നക്ഷത്രങ്ങളുടെ പ്രതിബിംബം ഭൗമോപരിതലത്തിലെ ജലപ്പരപ്പിന്റെ മുകളിൽ പ്രതിഫലിക്കുമ്പോൾ ആ പ്രതിബിംബത്തെ നോക്കിക്കൊണ്ട് വർണ്ണിച്ചതുപോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇന്നോളം വരെ ലോകത്ത് വർണ്ണിച്ചവരെല്ലാം വർണ്ണിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന, അവിടത്തെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്ന, അവിടത്തെ ശരീരത്തിന്റെ പ്രകൃതികളെക്കുറിച്ച്, അവിടത്തെ എല്ലാത്തിനെയും കുറിച്ച് പറയുന്ന വിജ്ഞാന ശാഖയാണ് ശമാഇലുൽ മുഹമ്മദിയ. ആ ശമാഇലുൽ മുഹമ്മദിയ നാം എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് നാം അറിയുന്നത് എന്ന് ചോദിച്ചാൽ ബഹുമാനപ്പെട്ട ഇമാം മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നത് കാണാം, അന്നഹു യംബഗി തബ്ലീഉ സുവരിൽ ഉലമാഇ ഇലാ മൻ ലം യറഹു. മഹാന്മാരുടെ വിശേഷണങ്ങൾ, അവരുടെ പ്രകൃതം അതെങ്ങനെയാണ് എന്ന് അവരെ നേരിട്ട് കണ്ടറിഞ്ഞ് ആസ്വദിച്ചവർ അറിയാത്തവർക്ക് വിവരിച്ചു കൊടുക്കണം. എന്തിനു വേണ്ടിയാണത്? ഫഇന്ന ഫീ ഇഹ്ളാരി സുവരിഹിം ബറക. മഹാന്മാരുടെ രൂപങ്ങൾ ഹൃദയത്തിൽ പതിയുമ്പോൾ അതിൽ ഒരുപാട് ബർക്കത്തുകളുണ്ട്. ഏതുപോലെ കമാഫി മുലാഖാത്തിഹിം, അവരെ നേരിട്ട് കാണുമ്പോൾ എന്തെല്ലാം പ്രത്യേകതകളുണ്ടോ, എന്തെല്ലാം മഹത്വങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ, അതെല്ലാം അവരെ വർണ്ണിച്ചു കൊടുക്കുമ്പോൾ അവരുടെ രൂപം ഹൃദയത്തിൽ പതിയുമ്പോഴും ലഭിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും വലിയ ഉത്കൃഷ്ടരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ടറിഞ്ഞവരാണ് സ്വഹാബ. ആ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് വർണ്ണിച്ചു തരുന്നുണ്ട്. അക്കൂട്ടത്തിൽ മഹാനരായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വർണ്ണിക്കാൻ, അവിടത്തെക്കുറിച്ച് പാടാൻ മദീനത്തെ പള്ളിയിൽ വേദിയൊരുക്കപ്പെട്ടവരാണ്. മഹാനവറുകൾ ലോകത്തോട് വിളിച്ചു പറയുന്നത് കാണാം, വഅജ്മല മിൻക ലം തറ ഖത്തു ഐനുൻ വഅഹ്സന മിൻക ലം തലിദിൻ നിസാഉ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരാളെയും ഒരു കണ്ണും ദർശിച്ചിട്ടില്ല. അവിടത്തെക്കാൾ ഭംഗിയുള്ള ഒരു കുട്ടിക്കും ഒരു ഉമ്മയും ഇതുവരെ ജന്മം നൽകിയിട്ടുമില്ല.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൈദാ ത്വലഅ തഖൂൽ ഹാദൽ ബദറുൽ മുനീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗതമായി കഴിഞ്ഞാൽ ആരാരും പറഞ്ഞു പോകും, ആകാശലോകത്ത് പ്രഭ പരത്തുന്ന വെണ്ണിലാ ചന്ദ്രനിതാ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്നതാണെന്ന്. മഹാനരായ ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു മനോഹരമായ ഒരു അനുഭവം ലോകത്തോട് വിവരിക്കുന്നത് കാണാം. റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ലൈലത്തി ളിഹ്യാൻ. ഒരു ദിവസം ഞാൻ പൗർണമി രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനിടയായി. ഫജഅൽതു അൻദുറു ഇലൈഹി വഇലൽ ഖമരി. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കും ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന പൂനില ചന്ദ്രനിലേക്കും മാറി മാറി നോക്കിയപ്പോ ഫലഹു അഹ്സനു ഫീ ഐനി മിനൽ ഖമരി. എന്റെ കൺകോണിൽ എനിക്ക് ഏറ്റവും ഭംഗിയുള്ളതായി അനുഭവപ്പെട്ടത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മഹാനവറുകൾക്ക് തോന്നിയത് മാത്രമല്ല, യഥാർത്ഥത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ തന്നെ. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ മഹദി ഒരു അനുഭവം പങ്കുവെക്കുന്നത് കാണാം. ഒരു ദിവസം ഞാൻ എൻ്റെ വസ്ത്രം തുന്നിക്കൊണ്ടിരിക്കുമ്പോ എൻ്റെ കയ്യിൽ നിന്ന് സൂചി നഷ്ടപ്പെട്ടു പോയി, നിലത്ത് വീണുപോയി. അതേ സമയം തന്നെ കത്തിച്ചു വെച്ച വിളക്കും അണഞ്ഞുപോയി. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ അതാ എൻ്റെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരികയാണ്. അവിടത്തെ മുഖത്തിന്റെ പ്രഭ കൊണ്ട് നിലത്തെന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ എന്റെ സൂചി എനിക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞതാണ്. ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യമുള്ള ഒരു വീട്ടിലും ഒരു ഭവനത്തിലും മറ്റൊരു വിളക്ക് മാടത്തിന്റെയും ആവശ്യമില്ല, ഒരു പ്രഭ പരത്തുന്ന ഒരു വിളക്കിന്റെയും ആവശ്യമില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ കോണിലേക്കും ആത്മീയമായ പ്രകാശം പരത്തുന്നതാണ് നമ്മുടെ ഹൃദയം. ആ ഹൃദയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഹൃദയത്തിൽ കുടിയിരുത്തി കഴിഞ്ഞാൽ പിന്നെ തിന്മകളുടെ ഇരുട്ടിനവിടേക്ക് പ്രവേശനമില്ല.
വൈദാ മശാ മിൻഹുൽ മിസ്കു വൽ അംബർ, അവിടെന്നെങ്ങാനും അരികിലൂടെ നടന്നുപോയി കഴിഞ്ഞാൽ അവിടത്തെ ശരീരത്തിൽ നിന്ന് മിസ്കിനെക്കാളും അംബറിനെക്കാളും പരിമളമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 കൊല്ലത്തിലേറെ സേവനം ചെയ്താൻ ഭാഗ്യം ലഭിച്ചവരല്ലേ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അവിടുന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത് കാണാം, മാ ശമംതു അംബറൻ ഖത്തു വലാ മിസ്കാ വലാ ശൈഅൻ അത്യബ മിൻ റീഹി റസൂലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് പ്രവഹിക്കുന്ന സുഗന്ധത്തെക്കാൾ വലിയ സുഗന്ധം ഞാൻ ഇന്നോളം വരെ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും പരിപൂർണമായവരാണ്. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് തങ്ങൾ എങ്ങനെയാണോ ആകേണ്ടത് എന്ന് ആഗ്രഹിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടക്കപ്പെട്ടതുപോലെയാണെന്ന് ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരിക്കലെങ്കിലും മനാമിലെങ്കിലും കാണാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.